إن الحمد لله نحمده ونستعينه ونستهديه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ثم أما بعد فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها المؤمنون، أوصيكم وإياي بتقوى الله. وصية الله للأولين والآخرين. ولقد وصينا الذين أوتوا الكتاب من قبلكم وإياكم أن اتقوا الله. تقوى الإله مدار كل سعادة واتباع أهوى رأس شر أبائلا. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരാകാൻ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയ്യത്തോതുകയുമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പ്രതിപാദിച്ച രണ്ടു പേരെ കുറിച്ചാണ് ഏതാനും കാര്യങ്ങൾ ഉണർത്തുന്നത്.
അവരെക്കുറിച്ച് പ്രമുഖ സഹാബി ദഹാഖ് ഇബ്നു ഖൈസ് അൽ ഫിഹ്രി റളിയല്ലാഹു തആല അൻഹു ഒരു ആമുഖം പറഞ്ഞ് ഒരു താരതമ്യം നടത്തിയതാണ് ഉണർത്താനുള്ളത്. അദ്ദേഹം പറഞ്ഞത്, ഉദ്കുറുല്ലാഹ ഫി അയ്യാമി റഖായിക്കും യദ്കുർക്കും ഫി അയ്യാമി ശിദ്ദത്തിക്കും എന്നാണ്. നിങ്ങളുടെ അയ്യാമുർ റഖ, ഐശ്വര്യത്തിൻ്റെ, ക്ഷേമത്തിൻ്റെ, സുഖ സൗകര്യങ്ങളുടെ നാളുകളിൽ അള്ളാഹുവിന് ദിക്റിൽ നിങ്ങൾ സജീവരാവുക. യദ്കുർക്കും ഫി അയ്യാമി ശിദ്ദത്തിക്കും, എങ്കിൽ നിങ്ങളുടെ ക്ഷാമത്തിൻ്റെ, കഷ്ടതയുടെ, ഞെരുക്കത്തിൻ്റെ, പ്രയാസത്തിൻ്റെ നാളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെയും ഓർക്കും. ദഹാഖ് ഇബ്നു ഖൈസ് അൽ ഫിഹ്രി എന്നിട്ട് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുസ്മരിച്ചു. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധിയുടെ, പ്രശ്നത്തിൻ്റെ, ഞെരുക്കത്തിൻ്റെ, കഷ്ടതയുടെ നാളിൽ, അഥവാ അദ്ദേഹത്തെ മത്സ്യം വിഴുങ്ങി സമുദ്രാഴിയിൽ മത്സ്യത്തിൻ്റെ വയറ്റിനുള്ളിൽ ടെൻഷനിൽ കഴിഞ്ഞ ആ സമയം ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ആ സമയം അദ്ദേഹം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ എന്നോതി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഞെരുക്കത്തിൻ്റെ സമയം, ആ ഇടുസതയിൽ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയെ കേട്ടു. അള്ളാഹു പറഞ്ഞത്, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ എന്നാണ്. ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മുസബ്ബിഹീങ്ങളിൽപ്പെട്ടവനായിരുന്നു എന്ന്. എപ്പോഴായിരുന്നു അദ്ദേഹം തസ്ബീഹിൽ കഴിഞ്ഞത്, ദിക്റിൽ കഴിഞ്ഞത്, ദുആയിൽ കഴിഞ്ഞത്? അദ്ദേഹത്തിൻ്റെ അയ്യാമുർ റഖ, ക്ഷേമത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ നാളുകളിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൂതകാലം അദ്ദേഹത്തിൻ്റെ ഭാവിയെ തുണച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കഷ്ടതയുടെ നാളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. എന്നാൽ ഫിർഔൻ അവൻ്റെ ഞെരുക്കത്തിൻ്റെ കഷ്ടതയുടെ നാളിൽ ഇതേപോലെ സമുദ്രത്തിൽ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്. അത് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇതേപോലെ സമുദ്രത്തിൽ മുക്കുമ്പോഴാണ്. സമുദ്രത്തിൽ മുങ്ങി ആ കഷ്ടതയുടെ ഞെരുക്കത്തിൻ്റെ സമയം ഫിർഔൻ പറയുന്നുണ്ട്, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ എന്ന്. അവിടെ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇവിടെ ഫിർഔൻ ലഅനത്തുള്ളാഹി അലൈഹി മുങ്ങുമ്പോൾ ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ എന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ആൽ ആൻ വഖദ് അസൈത ഖബൽ വകുൻത മിനൽ മുഫ്സിദീൻ. ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ എന്ന് നീ കലിമ ചൊല്ലുന്നത് ആൽ ആൻ ഇപ്പോഴാണോ? വഖദ് അസൈത ഖബൽ, ഇതുവരേക്കും നീ ധിക്കാരിയായിരുന്നു. വകുൻത മിനൽ മുഫ്സിദീൻ, നീ കുഴപ്പകാരികളിൽ ജീവിച്ചവനുമായിരുന്നു എന്ന് പറഞ്ഞ് ആ സമയത്തുള്ള അവൻ്റെ ആ വിളി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരസ്കരിച്ചു, തള്ളി. എന്തുകൊണ്ട് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അത് സ്വീകരിച്ചു? ഉദ്കുറുല്ലാഹ് ഫി അയ്യാമി റഖായിക്കും, ക്ഷാമത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ധന്യതയുടെ, സുഖത്തിൻ്റെ നാളുകളിൽ അള്ളാഹുവിനെ ഓർക്കൂ. യദ്കുർക്കും ഫി അയ്യാമി ശിദ്ദത്തിക്കും, എങ്കിൽ ഞെരുക്കത്തിൻ്റെ കഷ്ടതയുടെ സമയം അള്ളാഹു നിങ്ങളെയും ഓർക്കും. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം കാന മിനൽ മുസബ്ബിഹീൻ. എന്നാൽ ഫിർഔൻ വഖദ് അസൈത ഖബ്ലു വകുൻത മിനൽ മുഫ്സിദീൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളി അവന് ഗുണം ചെയ്തില്ല എന്നുള്ളത് നമ്മൾ വിശുദ്ധ ഖുർആന്റെ ഈ സാധർമ്മ്യത്തിലൂടെ താരതമ്യത്തിലൂടെ പഠിക്കുന്നു. ദഹാഖ് ഇബ്നു ഖൈസ് അൽ ഫിഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു സാധർമ്മ്യം നടത്തിയത് നമ്മൾ ഇമാം ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ നിവേദനം ചെയ്തത് വിശദമായി വായിക്കുന്നു. നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലം കുട്ടിയായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞില്ലേ, തഅറഫ് ഇലല്ലാഹ് ഫിർറഹ യഅരിഫ്ക ഫിശ്ശിദ്ദ. ഐശ്വര്യത്തിൽ സുഖ ജീവിത നാളുകളിൽ പടച്ചോനെ അറിഞ്ഞോ മനസ്സിലാക്കിക്കോ, എങ്കിൽ യഅരിഫ്ക ഫിശ്ശിദ്ദ, നിൻ്റെ കഷ്ടതയുടെ നാളുകളിൽ അള്ളാഹു നിന്നെയും പരിഗണിക്കും, അറിയും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും എല്ലാ നന്മകളിലേക്കും ഉദവിയും തുറവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾ പൊറുക്കുമാറാവട്ടെ. അത് ഖുൽതു മാ ഖുൽത് ഇൻ സവാബം ഫമിൻ അല്ലാഹ് വഇൻ ഖതഅൻ ഫമിന്നി വമിന ശൈത്താൻ. അസ്തഗ്ഫിറുല്ലാഹ് ഇന്നഹു കാന ഗഫാറ. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി ശുറഫ വമൻ സാറ അലാ നഹ്ജിഹിം വസ്തന്ന ബിസുന്നതിഹിം വക്തഫ വബഅദ്. ഇബാദല്ലാഹ്, ഇത്തഖുല്ലാഹ ഹഖ തഖ്വ. ഇമാം ഇബ്നു അബി ആസിം അദ്ദേഹത്തിൻ്റെ കിതാബ് സുഹ്ദിൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഒരു അസർ നൽകുന്നുണ്ട്. അതിപ്രകാരം, ഇദാ കാനൽ അബ്ദു ദആഅൻ ലില്ലാഹി ഫി സർറാ വദഅ അല്ലാഹ ഫി ദർറാ ഖാലത്തിൽ മലായിക സൗത്തുൻ മഅറൂഫ് ഫയശ്ഫഊന ലഹു വഇദാ ലം യകുനിൽ അബ്ദു ദആഅൻ ഫി സർറാ ഫദഅ അല്ലാഹ ഫി ദർറാ ഖാലത്തിൽ മലായിക സൗത്തുൻ ഗൈറു മഅറൂഫ് ഫലാ യശ്ഫഊന ലഹു. ഈ ഹദീസ്, ഈ അസർ അറിയിക്കുന്നത്, ഇദാ കാനൽ അബ്ദു ദആഅൻ ഫി സർറാ, ഐശ്വര്യത്തിൻ്റെയും ധന്യതയുടെയും നാളുകളിൽ ഒരു ദാസൻ അള്ളാഹുവിനോട് സദാ ദുആ ഇരക്കുന്നവനാണ് എങ്കിൽ, വദ അല്ലാഹ ഫി ദർറ, പിന്നീട് അവൻ്റെ ഞെരുക്ക നാളുകളിൽ അവന് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട അവസ്ഥ വരികയാണ് എങ്കിൽ, ഖാലത്തിൽ മലായിക, ഞെരുക്കത്തിൻ്റെ നാളുകളിൽ ദുആ ചെയ്യുന്ന അവൻ്റെ ദുആ കേട്ട് മലക്കുകൾ പറയും സൗത്തുൻ മഅറൂഫ്, എന്നും കേട്ട് പരിചയമുള്ളൊരു ശബ്ദം. ഫയശ്ഫഊന ലഹ്, അങ്ങനെയുള്ള മനുഷ്യന് വേണ്ടിയിട്ട് മലക്കുകൾ അള്ളാഹിനോട് ശുപാർശ ചെയ്യുമെന്നാണ്, ശഫാഅത്ത് നിർവഹിക്കുമെന്നാണ്. വഇദാ ലം യകുനിൽ അബ്ദു ദആഅൻ ഫിസ്സറാഇ ഫദഅ അല്ലാഹ ഫിദ്ദറ, സുഖനാളുകളിൽ ഐശ്വര്യനാളുകളിൽ അള്ളാഹിനോട് ദുആ ഇരന്ന് ശീലമില്ലാത്തൊരു മനുഷ്യൻ അവൻ്റെ ഞെരുക്ക നാളുകളിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയായാൽ കാലത്തിൽ മലായിക മലക്കുകൾ പറയും സൗത്തുൻ ഗൈറു മഅറൂഫ്, ഒരു പരിചയമില്ലാത്ത ശബ്ദം, കേട്ടുകേളിവില്ല.
ഫലാ യശ്ഫഊന ലഹ്, അയാൾക്ക് വേണ്ടി മലക്കുകൾ ശുപാർശ നിർവഹിക്കുകയില്ല എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മൾ നമ്മളുടെ ആവതുള്ള നാളിൽ, ഐശ്വര്യത്തിൻ്റെ സുഖജീവിതത്തിൻ്റെ നാളുകളിൽ പടച്ചവനോട് അവനെ അറിഞ്ഞ് മനസ്സിലാക്കി അവനെ ഓർത്ത് അവനുള്ള ദിക്റിൽ ദുആയിൽ സജീവമാണ് എങ്കിൽ നമ്മളുടെ ഞെരുക്ക നാളുകളിൽ നമുക്ക് അള്ളാഹുവിൻ്റെ പരിഗണനയും അള്ളാഹുവിൽ നിന്നുള്ള കാവലും രക്ഷയുമൊക്കെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഇത് അറിയിക്കുന്നത്. നമ്മളെല്ലാവരും ഒരു കവി പറഞ്ഞതുപോലെ, സമാനിയത്തുൻ തജ്രി അലന്നാസി കുല്ലിഹിം ഫലാ ബുദ്ദ ലിൽ ഇൻസാനി യൽഖ സമാനിയ. സമാനിയത്തുൻ തജ്രി അലന്നാസി കുല്ലിഹിം ഫലാ ബുദ്ദ ലിൽ ഇൻസാനി യൽഖ സമാനിയ. സുറൂറുൻ വഹുസ്നുൻ വജ്തിമാഉൻ വഫുർഖത്തുൻ ഉസ്റുൻ വയുസ്റുൻ സുമ്മ സുഖ്മുൻ വആഫിയ. ഇതാണ് 8 കാര്യങ്ങൾ. എല്ലാ മനുഷ്യരുടെയും അളവിൽ 8 കാര്യങ്ങൾ വന്നേ മതിയാകും. അത് മനുഷ്യൻ അഭിമുഖീകരിച്ചേ തീരൂ. ഏതൊക്കെയാണ് 8 കാര്യങ്ങൾ? സുറൂറുൻ വഹുസ്നുൻ, സുഖവും ദുഃഖവും, വജ്തിമാഉൻ വഫുർഖത്തുൻ, സമ്മേളിക്കൽ വേർപിരിയൽ, ഉസ്റുൻ വയുസ്റുൻ, ഞെരുക്കം, ക്ഷാമം ക്ഷേമം, സുഖം അസുഖം, സുഖമുൻ വ ആഫിയ, രോഗവും ആരോഗ്യവും. ഈ 8 കാര്യങ്ങൾ എല്ലാവരുടെ അളവിലും ഉണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ, ക്ഷാമത്തിൻ്റെ, സുഖത്തിൻ്റെ ഒക്കെ നാളുകളിൽ അള്ളാഹുവിനെ ഓർക്കുന്ന അവസ്ഥയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ക്ഷാമത്തിൻ്റെയും രോഗത്തിൻ്റെയും കഷ്ടതയുടെയും ഒക്കെ അളവിൽ നമ്മളെ ഓർത്ത് നമ്മളെ പരിഗണിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ബോധ്യപ്പെടാനുള്ളത്, മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ എല്ലാ നന്മകളിലേക്കും നമുക്ക് തുറവിയേറ്റുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി കനിയുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. اللهم فرج هم المهمومين من المسلمين، اللهم فرج هم المهمومين من المسلمين، اللهم فرج هم المهمومين من المسلمين. اللهم احفظ لي هذه البلاد، بلاد الخير، دولة الكويت، يمنها وأمنها ورجال أمنها. اللهم احفظ لها ثغور حدودها، اللهم احفظ لها رخاءها واستقرارها وقيادتها وعقيدتها، إنك ولي ذلك والقادر عليه. يا حي يا قيوم، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم صل وسلم وبارك وانعم على عبدك ونبيك ورسولك محمد وآله وصحبه أجمعين. أقم الصلاة.